ബ്രസീലിൽ കനത്ത മഴയിൽ ഇതുവരെ അൻപത്തിയാറ് പേർ മരിച്ചു. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലിനെയും തുടർന്ന് ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. തകർന്ന വീടുകളുടെയും പാലങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. റിയോ ഗ്രാൻഡെ ഡോസൂൾ സംസ്ഥാനത്തെ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അലെഗ്രെ നഗരത്തിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഏഴ് ചൈനീസ് സൈനിക വിമാനങ്ങളും അഞ്ച് നാവിക കപ്പലുകളും ഇന്നലെയും ഇന്ന് രാവിലെയും തായ്വാനുള്ളിൽ പ്രവേശിച്ചതായി തായ്വാൻ പ്രതിരോധ മന്ത്രാലയം. ചൈനീസ് സൈനിക വിമാനങ്ങളിൽ ഒന്ന് തായ്വാൻ കടലിടുക്കിന്റെ മീഡിയൻ ലൈൻ കടന്ന് തായ്വാന്റെ തെക്കു പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധ മേഖലയിൽ പ്രവേശിച്ചതായി അധികൃതർ വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് തായ്വാൻ സായുധ സേന സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പട്രോളിംഗ് വിമാനങ്ങൾ, നാവിക കപ്പലുകൾ, തീരദേശ മിസൈൽ സംവിധാനങ്ങൾ എന്നിവ വിന്യസിക്കുകയും ചെയ്തുവെന്ന് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ത്രിരാഷ്ട്ര സന്ദർശനം ഇന്നു മുതൽ. ആറ് ദിവസത്തെ പര്യടനത്തിൽ മൂന്ന് രാജ്യങ്ങളിലെ നേതാക്കളുമായി ചൈനീസ് പ്രസിഡന്റ് ചർച്ച നടത്തും. ഫ്രാൻസ്, സെർബിയ, ഹംഗറി എന്നിവിടങ്ങളിലാണ് സന്ദർശനം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായും ചൈനീസ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തും. ഗാസ മുനമ്പിൽ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അടുത്ത ചൊവ്വാഴ്ച യു എൻ സുരക്ഷാ കൌൺസിലിന്റെ പ്രത്യേക യോഗം ചേരും. അൾജീരിയയാണ് യോഗം വിളിച്ചതെന്ന് അൾജീരിയ പ്രസ് സർവീസ് അറിയിച്ചു. ഫോറൻസിക് വൈദഗ്ധ്യമുള്ള സ്വതന്ത്ര അന്വേഷകർക്ക് ഗാസയിലെ കൂട്ടക്കുഴിമാടങ്ങളിലേക്ക് ഉടൻ പ്രവേശനം നൽകുമെന്ന് U N Secretary General Antonio Guterres വ്യക്തമാക്കി.